ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ അടിസ്ഥാനങ്ങളെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വീഡിയോ ആണിത്. വാക്യം വായിക്കാം. ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1, 2 വാക്യങ്ങൾ ഒരിക്കൽ കൂടെ വായിക്കാം.
അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവയ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക.
നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരമായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്. അതിനെക്കുറിച്ച് അല്പകാര്യങ്ങളോട് ഈ വീഡിയോയിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടന്നു പോകും. എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ച്. അപ്പസ്തോല പ്രവൃത്തി 4:12 ഒന്ന് വായിച്ചാട്ടെ.
മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല.
മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല എന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിട്ട് 1 തിമോത്തിയോസ് 2:5, 6 വാക്യങ്ങളിൽ യേശു മാത്രം ഏക മധ്യസ്ഥനെന്നും പറഞ്ഞിരിക്കുന്നു. അതായത് യേശുവിനെ മാത്രം ഏക മധ്യസ്ഥനായി അംഗീകരിച്ച് വിശ്വസിച്ച് യേശുവിലൂടെ പിതാവിനോട് പ്രാർത്ഥിച്ച് ഉള്ള പ്രവർത്തികളെയൊക്കെ ജീവനുള്ള പ്രവൃത്തി എന്ന് പറയും. എന്നാൽ ജീവനില്ലാത്ത പ്രവർത്തികളിൽ ക്രിസ്ത്യാനികൾക്ക് ഒത്തിരി മധ്യസ്ഥന്മാരുണ്ട്. ഈ നാമമാത്ര ക്രിസ്ത്യാനികൾക്ക് നിർജീവ മധ്യസ്ഥന്മാർ ധാരാളമുണ്ട്. മാതാവ് മധ്യസ്ഥയാണ്, കന്യാസ്ത്രീമാർ ചിലർ മധ്യസ്ഥന്മാരാണ്, ഗീവർഗീസ് മധ്യസ്ഥനാണ്, പത്രോസ് ലീഗ മധ്യസ്ഥൻ, പൗലോസ് ലീഗ മധ്യസ്ഥൻ, തോമാസ് ലീഗ മധ്യസ്ഥൻ, യോഹന്നാൻ സ്ലീഗ മധ്യസ്ഥൻ, യൂദാസ് ലീഗ മധ്യസ്ഥൻ. ഓരോ പള്ളിക്കും ഓരോ മധ്യസ്ഥൻ. ഈ സ്ലീഹന്മാരൊക്കെ സത്യം പറഞ്ഞാൽ അവർക്ക് ഇറങ്ങി വരാൻ ഇങ്ങോട്ടുള്ള അവസരം ദൈവം കൊടുത്തായിരുന്നേ അവരിവിടെ വന്ന് മുരിക്കും പത്തലോ അപ്പപ്പത്തലോ വെട്ടി പള്ളിക്കാരെ അടിച്ചാനേ. കാരണം അവരാരും പഠിപ്പിച്ചേക്കുന്നത് അവരാരും മധ്യസ്ഥന്മാരല്ലെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ സമ്മതിക്കുകയല്ല. എന്നെ ചെയ്യാൻ വഴിയേ പോകുന്നവന്മാർ മുഴുവൻ മധ്യസ്ഥന്മാർ. ചില മനുഷ്യർ മരിച്ചിട്ട് കല്ലറയിൽ അടക്കി കഴിഞ്ഞാൽ ശരീരത്ത് കാൽസ്യത്തിൻ്റെ അംശം ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ ആ ബോഡി അഴുകുകയില്ല. അത് കേരളത്തിലെ പല സെമിത്തേരികളും റെനോവേഷന് വേണ്ടി പൊളിക്കുമ്പോൾ അങ്ങനത്തെ ബോഡികൾ കിട്ടും. അപ്പോൾ ഇത് ഏത് വീട്ടിലെയാണെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ വീട്ടുപേര് നോക്കുമ്പോൾ വിശുദ്ധനായിട്ട് പള്ളാൻ പറ്റാവുന്ന വീട്ടുപേരും ഒന്നും അല്ലെങ്കിൽ ആ ബോഡി അങ്ങോട്ട് തന്നെ അടക്കും. വല്ല അച്ഛന്മാരും കന്യാസ്ത്രീമാരോ വല്ല അൽമായ പ്രവർത്തകർ, അൽമായരോട് വലിയ താല്പര്യമില്ല, അങ്ങനെ വല്ലവരുമാണ് പൊങ്ങി വരുന്നതെങ്കിൽ കൈ നീട്ടാലും നഖം തീണാലും മുടി തീണ്ടാലും ഈ ശവശരീരം എടുത്ത് പെട്ടിക്കകത്ത് കയറ്റി വെച്ചിട്ട് ഇത് ശവശേഷിപ്പാന്നും പറഞ്ഞ് കൊണ്ടു നടക്കും. അപ്പോൾ ഇതൊന്നും സത്യം പറഞ്ഞാൽ ബൈബിളിൻ്റെ അവസ്ഥയല്ല.
അന്നേരം മധ്യസ്ഥൻ ക്രിസ്തു മാത്രം, അതിനപ്പുറമുള്ളത് എല്ലാം നിർജീവ പ്രവർത്തികളാണ്. കാരണം ജീവനില്ലാത്തവനെ മധ്യസ്ഥനായിട്ട് പിടിച്ചാൽ ഈ ദൈവ പിതാവിൻ്റെ സന്നിധിയിൽ മനുഷ്യരുടെ വിഷയങ്ങൾ പിതാവിൻ്റെ അടുത്ത് അറിയിക്കാൻ തക്കവണ്ണം ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് അവിടെ ആ ജീവനുള്ളത്, ആ ജീവനുള്ളത് മാത്രമാണ് ജീവനുള്ള പ്രവൃത്തി, ജീവനില്ലാത്തത് നിർജീവ പ്രവൃത്തി. അങ്ങനെയുള്ളവർക്ക് ഈ വചനം പറയുന്നത് തെറ്റിയാൽ ഇതിന് അടിസ്ഥാനമില്ല. ഒന്നാമത്തെ അടിസ്ഥാനം തന്നെ തെറ്റുന്നവൻ ഒരിക്കലും അടിസ്ഥാനമില്ല. അങ്ങനെ അടിസ്ഥാനമില്ലാത്തവൻ ശത്രുവിൻ്റെ ഉപദ്രവം ഏറ്റാൽ അവൻ നിലനിൽക്കുകയില്ല. അന്നേരം ഒരു ചോദ്യമുണ്ട്, എന്നിട്ട് ഞങ്ങൾക്കല്ലല്ലോ നിങ്ങൾക്കല്ലേ കൂടുതൽ ഉപദ്രവം, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാണ്ടല്ലോ, അത് നിങ്ങൾ കൂടുതൽ ഈ ശത്രുവിൻ്റെ കൂടെ കിടക്കുന്നത് കൊണ്ടാണ്. ശത്രുവിൻ്റെ കൂടെ തന്നെ നടക്കുമ്പോൾ അവൻ എന്തിനു ഉപദ്രവിക്കാനാണ്? കാരണം മരണശേഷം അവൻ്റെ രാജ്യത്ത് ചെല്ലുമെന്നുള്ള ഉറപ്പ്, തീ നരക ഉറപ്പ്, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കാത്തത് കൊണ്ട് സ്വർഗത്തിൽ പോവുകയല്ലെന്നുള്ളത് ഉറപ്പ്. ഇങ്ങനെ എല്ലാം ഉള്ള ഉറപ്പുള്ളത് കൊണ്ട് പിന്നെ ഇപ്പം തൽക്കാലം ഇവിടെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല, വലിയ മഹാ ഉപദ്രവം വരാൻ പോവുമല്ലേ. അങ്ങനെ വരുമ്പോൾ അവൻ്റെ കൂടെ കിടന്ന് നരകത്തിൽ കിടക്കേണ്ട ആളുകളെ അവൻ തൽക്കാലം ഉപദ്രവിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. അല്ലാതെ ഉപദ്രവം വരാൻ ദൈവം അനുവദിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കുകയല്ലെന്നാണ് വചനം എഴുതിയേക്കുന്നത്. അതുകൊണ്ട് ഈ അടിസ്ഥാനത്തിൽ ആദ്യത്തെ കല്ല് നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം എന്നാണ്. ഈ മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്നാ? ലൗകികമായ സകല പ്രവർത്തികളിൽ നിന്നും മനസ്സിനെ ക്രിസ്തുവിലേക്ക് തിരിച്ചു വിടുന്നതാണ് മാനസാന്തരം. ലൗകികമായ സകല പ്രവർത്തികളിൽ നിന്നും മനസ്സിനെ ക്രിസ്തുവിലേക്ക് തിരിച്ചു വിടുന്നതാണ് മാനസാന്തരം. നിർജീവ പ്രവർത്തികളിൽ നിന്ന്, ജീവനില്ലാത്ത പ്രവർത്തികളിൽ നിന്ന്, മരിച്ച പ്രവർത്തികളിൽ നിന്ന്, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. മനസ്സ് തിരിച്ച് അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ലൗകികമായ സകല പ്രവർത്തികളിൽ നിന്നും പിന്മാറി ക്രിസ്തുവിലേക്ക് മനസ്സ് തിരിച്ചു വിടുന്നതാണ് നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം എന്ന ഒന്നാമത്തെ പടി. എന്ന് പറഞ്ഞാൽ മനസ്സ് തിരിക്കുക ഈ നിർജീവമായ പ്രവർത്തികളിൽ നിന്ന്, വചനവ്യവസ്ഥയിൽ നിന്ന്, അതിനകത്തുനിന്ന് പിന്മാറി ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് ക്രിസ്തുവിനെ അനുകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മാനസാന്തരം. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള ജീവനുള്ള പ്രവർത്തികളിൽ നിന്ന്, ജീവനില്ലാത്ത പ്രവർത്തികളിൽ നിന്ന് പിന്മാറിയേ മതിയാവും. രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ തുടങ്ങി ദൈവത്തിൽ വസിച്ച് ദൈവത്തിൽ അവസാനിക്കുന്ന വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? വചനത്തിൽ തുടങ്ങി വചനത്തിൽ ജീവിച്ച് വചനത്തിൽ അവസാനിക്കുന്ന വിശ്വാസം. പിതാപുത്ര പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം, കാൽവരി യാഗത്തിലുള്ള വിശ്വാസം, ക്രൂശ് മരണത്തിലും അടക്കത്തിലും ഉയർപ്പിലും സ്വർഗാരോഹണത്തിലുള്ള വിശ്വാസം, വീണ്ടും വരവിലും ദൈവസഭയുടെ എടുക്കലിലുമുള്ള വിശ്വാസം, ക്രിസ്തുവിനോടൊപ്പം സ്വസ്ഥതയിലുള്ള ജീവിതത്തിലുള്ള വിശ്വാസം. ഇതാ രണ്ടാമത്തെ പടി. അങ്ങനെ ഈ ഇതൊന്നും രണ്ടാമത് രണ്ടാമത് ഇടുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഒരു പ്രാവശ്യം ഇട്ടാൽ അവിടെ കിടക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ച് യേശു കാൽവരിയിൽ എനിക്ക് വേണ്ടി മരിച്ചു എന്നത് പിന്നെ പിന്നെ ഇടേണ്ട കാര്യമല്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടെന്നുള്ള വിശ്വാസം പിന്നെ പിന്നെ ഇടേണ്ടതല്ല. ക്രൂശുമരണം ഉണ്ടായി, അടക്കം ഉണ്ടായി, ഉയർപ്പുണ്ടായി, സ്വർഗാരോഹണം ചെയ്ത് ഇന്ന് മധ്യസ്ഥനായിട്ടിരിക്കുന്നു പറഞ്ഞാൽ അവിടെ നടക്കുന്ന കാര്യം അത് പിന്നെ പിന്നെ പറയേണ്ട കാര്യമല്ല. ദൈവസഭ എടുക്കാൻ കർത്താവ് വരുമെന്നുള്ളത് അതൊരു അടിസ്ഥാന കാരണമാണ്. ക്രിസ്തുവിനോടൊപ്പം സ്വസ്ഥതയിലുള്ള ജീവിതം ഉണ്ടെന്നുള്ളത് ഏറ്റവും ഉറപ്പായൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് രണ്ടാമത്തെ പടി. അതിനെ വചനം വിളിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസം എന്നാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ നിശ്ചയമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഈ അടിസ്ഥാനങ്ങൾ വീണ്ടും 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 ഇടുന്നവൻ സത്യത്തിൽ അടിസ്ഥാനം ഇല്ലാത്തവനാണെന്നർത്ഥം. എനിക്കൊരു കാര്യം അറിയാമെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അത് വീണ്ടും വീണ്ടും പറയുന്നത്? ഇനി അത് എനിക്ക് ഉണ്ടെന്നുള്ളതിൻ്റെ ഉറപ്പെന്താ? അതിന് പുറത്ത് വരുന്ന കാര്യങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ കഴിയണം. അത് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് അടിസ്ഥാനമില്ലെന്നുള്ളതാണ്. ഈ നമ്മൾ പ്രായോഗികമായിട്ട് മനസ്സിലാക്കുന്ന മിക്ക സ്ഥലത്തും കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. എന്തിനും ഏതിനും ഒന്നിനും ഒരു എതിരുമില്ല അവർ. അവരെ ഈ സഭാ നേതാക്കന്മാർ പറയുന്നതാണ് നല്ല വിശ്വാസികൾ, അനുസരണമുള്ളവർ, വിധേയത്വമുള്ളവർ, എല്ലാം കൊള്ളാവുന്നവർ. എന്നാൽ ഞാൻ പറയട്ടെ, വെറും കോഞ്ഞാട്ട വിശ്വാസികളവർ, വെറും കോഞ്ഞാട്ടകൾ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശുശ്രൂഷകന്മാർ എന്നാ പറഞ്ഞാലും ആമേൻ പിതാവേ എന്ന് പറയുന്ന ഊളന്മാർ. ഇവന്മാരെ വെറും ഏറാൻ മൂളികൾ എന്നേ പറയാൻ പറ്റുള്ളൂ. പണ്ട് രാജാക്കന്മാരുടെ ഭരണം ഉണ്ടായിരുന്ന കാലത്ത് രാജാക്കന്മാരെന്തെങ്കിലും കൽപ്പിക്കുമ്പോൾ ഉടനെ ഇവർ പറയും ഏ റാൻ എന്ന് പറഞ്ഞാൽ അടിയൻ പ്രഭോന്നായി പറയുന്നത്. അത് തന്നെ പറയുന്നവന്മാരെ ഇപ്പോൾ സഭയ്ക്കകത്തിരിക്കുന്ന നല്ലൊരു ശതമാനം. അങ്ങനെ ഏ റാൻ എന്ന് പറയുമ്പോൾ പറയും, ഒരു കാര്യം ചെയ്യ്, പാടാൻ അറിയത്തില്ലാത്ത നീ അടുത്ത ആഴ്ച ഒരു 2-3 പാട്ട് പാടി ആൾക്കാരെ മുഷിപ്പീര് ആരാധനയ്ക്കാ. അത് കഴിഞ്ഞ് അടുത്തവൻ പറയും ഏറാൻ, അടുത്ത ആഴ്ച നീ ഒരു 10 മിനിറ്റ് ഒരു എന്നതാ ഒരു പ്രബോധനം പറഞ്ഞ ആൾക്കാരെ മുറിപ്പീര്, മുഷിപ്പിക്ക്. ഉടനെ വേറൊരുത്തൻ വന്നു ഏറാൻ, അന്നേരം പറയും നീ അടുത്ത ആഴ്ച ഒരു 15 മിനിറ്റ് വചന ശുശ്രൂഷ ചെയ്ത് ആൾക്കാരോട് യേശുവിനോട് പോലും വെറുപ്പുണ്ടാക്കും. ഇത് മനസ്സിലാകുമ്പോൾ യുവമാരെല്ലാം വന്നിട്ട് പറയും അച്ചാച്ചോ അച്ചായോ അച്ചാച്ചോ പാസ്റ്ററേ ദൈവമേ. ഇത് മുഴുവൻ തട്ടിപ്പാ. ഇവന്മാരെല്ലാം കൂടെ ദൈവസഭ പണിയുമല്ല, ഇത് മുടിപ്പിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, സഭകളെ ഏറാം മൂലികളെ ദൈവം പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അതിൻ്റെ പുറകിൽ അങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ട് വരുന്ന ശുശ്രൂഷകരെന്ന പ്രസംഗ തൊഴിലാളികളെ ദൈവം തകർക്കണമേ. എൻ്റെ കർത്താവെ, ചിലതൊക്കെ തകർത്ത് വാരണമേ. ഒന്നേന്ന് പണിയേണ്ടതാണെങ്കിൽ സകലതും തകർക്കണമേ. കർത്താവെ, ഇത് തിന്നുമുറ്റി നെയ് നിറഞ്ഞ് കർത്താവെ, കർത്താവിൻ്റെ പേരിൽ ഇതൊരു വലിയ ആദായ സൂത്രമായി മാറി ഇത് ദേശത്തിങ്ങനെ ആയത് സത്യമാണെങ്കിൽ ദൈവം ഇതിനെ തകർക്കണമേ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. തകർത്തിട്ട് ഉടച്ചു വാർത്ത് പണിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയതിനാൽ കർത്താവെ, അങ്ങയുടെ വരവെങ്കൽ കർത്താവെ, കേരളം ഒരു യോഗ്യമായ സ്ഥലമാക്കി മാറ്റുവാൻ, അനേകർ അങ്ങേക്ക് കൊള്ളാവുന്നവരായി മാറുവാൻ കർത്താവ് സകലതിനെയും പണിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് സകലതും ഭരമേൽപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.